ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മനു വന്ദനയുടെ വീഡിയോ കോൾ വരാൻ വേണ്ടി കാത്തിരിക്കാട്ടോ. ആ സമയത്ത് അവിടേക്ക് നമ്മുടെ സരി ഒരു ഗ്ലാസ് പാലായിട്ട് വരുന്നുണ്ട്. മനുവേട്ട ഇന്ന പാല്. ഓ നാശം പിടിച്ചവള് വന്ദനയുടെ കോൾ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് ഇവള് പാലുമായിട്ട് വരുന്ന കാര്യം മറന്നുപോയല്ലോ എന്ന് പറഞ്ഞിട്ട് ആ മോള് വാ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് സരിയുടെ അടുത്ത് ഇരിക്കാൻ പറയാണ്. ശേഷം ആ പാലിന്റെ ഗ്ലാസ് കുറച്ചിങ്ങനെ കുടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വന്ദനയുടെ വീഡിയോ കോൾ വരും കേട്ടോ. മനുവേട്ടാന്ന് പറയുമ്പോഴേക്കും മനുവിന്റെ ആ കുടിച്ചിരുന്ന പാല് തലയിലേക്ക് കയറുവാണ്. എന്താ മോളു ഇതേ ഒരു വീഡിയോ കോൾ എന്ന് പറയുമ്പോ തന്നെ മനു ആ വീഡിയോ കോൾ കട്ട് ചെയ്യാട്ടോ. ആരാ മനുവേട്ടത്? ഒരു പെണ്ണായിരുന്നല്ലോ. ആ അത് മോളു, അത് അമേരിക്കയിലേക്ക് ഇന്റർവ്യൂ എടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അപ്പൊ ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. ഹൈറ്റും വെയിറ്റും ഒക്കെ പരിശോധിക്കാൻ വേണ്ടിട്ടാ വീഡിയോ കോൾ ചെയ്യുന്നത്. പക്ഷെ ഇവരൊക്കെ രാത്രിയാണോ വീഡിയോ കോൾ ചെയ്യുന്നത്? എന്താ മോള് മോളുടെ മുഖമാകെ മാറിയത്? ഞാൻ എത്ര പേര് ഇന്റർവ്യൂ ചെയ്യുന്നത് മോൾക്ക് അറിയാലോ അല്ലേ? മനുവേട്ട അതൊക്കെ ശരിയാ. എന്താ മോളുവിന് എന്നെ സംശയമാണോ? ഏയ് ഒരിക്കലില്ല മനുവേട്ട, ഞാൻ ഈ ലോകത്ത് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ മനുവേട്ടനെ മാത്രമാണ് എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ മനു സരയുവിനെ ചേർത്ത് പിടിക്കാട്ടോ. ഷോ ഈ നശിച്ചവളിന് ഉറങ്ങിയിട്ട് വേണം വന്ദനയെ ഒന്ന് വിളിക്കാനായിട്ട് എന്നൊക്കെ മനോഹർ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിനെയും കിരണിനെയാണ്. കല്യാണിയും കിരണും ഉറങ്ങാതെ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണി കിരൺ കല്യാണിയുടെ അടുത്ത് കിരൺ ചോദിക്കണ്ട, എന്താ കല്യാണി നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്കെന്തോ മനസ്സിൽ വരാത്ത ഭയം പോലെ കിരണേട്ട. ഭയോ? എന്തിന്? അല്ല കിരണേട്ട, നമ്മളെ സ്നേഹിക്കുന്ന ആർക്കോ എന്തോ അപകടം പറ്റാൻ പോണ പോലെയെന്ന്. അത് വേറൊന്നുമല്ല കല്യാണി, ആ രാഹുൽ എന്ന് പറഞ്ഞ ആളെ നമ്മൾ ഉപദ്രവിച്ച് പറഞ്ഞു വിട്ടില്ലേ, പിന്നെ പ്രകാശൻ, വിക്രം, അതൊക്കെ ആലോചിച്ചിട്ടായിരിക്കും നിനക്ക് ഇത്ര ഒരു വിഷമവും ബുദ്ധിമുട്ടൊക്കെ. അതൊന്നും സാരില്ല കല്യാണി, ഒന്നും സംഭവിക്കില്ല. നീ വിശ്വസിക്കുന്ന നീ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളൊക്കെ നമ്മുടെ കൂടെയുണ്ട്, അതുകൊണ്ട് നമുക്കൊന്നും ഒന്നും സംഭവിക്കില്ല. എന്തോ വല്ലാത്തൊരു പേടി പോലെ കിരണേട്ട. നാളെ കിരണേട്ടൻ എന്റെ കൂടെ ഒന്ന് അമ്പലത്തിൽ വരാവോ? കല്യാണി അത് നാളെ രാവിലെ തന്നെ എനിക്ക് സൈറ്റിലേക്ക് പോകണമായിരുന്നു. കിരണേട്ട പ്ലീസ് അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് സൈറ്റിൽ പോയാൽ മതി. ശരി എങ്കിൽ അമ്പലത്തിൽ പോയിട്ട് സൈറ്റിലേക്ക് പോകാം എന്ന് പറയാണ്. എന്നാലും വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ എന്തോ ഒരു വിഷമം പോലെയൊക്കെ തോന്നുവാണ്. ഇല്ല കല്യാണി, ഒന്നും സംഭവിക്കില്ല, നീ എന്തിനിങ്ങനെ പേടിക്കണത്? നോക്ക്, ഒന്നും ഒന്നും പൊണ്ടി നീ പേടിക്കണ്ട, എല്ലാം റെഡിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് കല്യ കിരൺ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കണം രാഹുലിനെയാണ്. രാഹുൽ ആ മുരുകൻ എന്ന് പറഞ്ഞ ഗുണ്ടയായിട്ട് വെള്ളം അടിച്ചോണ്ടിരിക്കുക കേട്ടോ. രണ്ടുപേരും മതി മറന്ന് വെള്ളം വെള്ളം അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ മുരുകൻ പറഞ്ഞിട്ട്, സാറേ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നാളത്തെ ദിവസം സാറിന്റെ അനന്തരം എന്ന് പറഞ്ഞവൻ ശവമാവുന്ന ദിവസമാണ്. എടാ അങ്ങനെ അവനാവുന്നുണ്ടെങ്കിൽ ജയിലിൽ പോകാനും എനിക്ക് മടിയൊന്നും ഇല്ലടാ. സാറേ സാർ എന്തിനാ ജയിലിൽ പോണത്? അഥവാ സാറിന് ജയിലിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവനെ കൊന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജയിലിൽ പോവാം സാറേ. ഉം അവനെ ഇല്ലാതാക്കി കഴിഞ്ഞിട്ട് വേറൊരാളെ കൂടി ഇല്ലാതാക്കാനുണ്ട്. ഏ വേറൊരാളെ കൂടി? അപ്പൊ ഇനിയും കൊട്ടേഷൻ ഉണ്ടോ സാറേ? ഉണ്ടടാ ഉണ്ട്, ഇനിയും കൊട്ടേഷൻ ഉണ്ട്. അതെ മറ്റേയാളാണോ അയാളുടെ അച്ഛൻ എന്ന് പറഞ്ഞ ആള്? അയാളെന്ത് ഭയങ്കര ഗുണ്ടയാണെന്നോ ഭയങ്കര വലിയ പുള്ളിയാണെന്നൊക്കെ സാറ് പറഞ്ഞല്ലോ. എന്താ പേര്? ചന്ദ്രസേനൻ. അയാളാണ് ഇനി ഇല്ലാതാക്കേണ്ടത്. ഏയ് അയാളെന്നും അല്ലടാ, മോ മരിച്ചു കിടക്കുമ്പോ തന്നെ ആ ചന്ദ്രസേന രൂപം അങ്ങോട്ട് ഇല്ലാണ്ടാവും. അവയൊന്നും അല്ല ഇനി ഇല്ലാതാക്കേണ്ടത്. പിന്നെ ആരാണ് സാർ ഇല്ലാതാക്കേണ്ടത്? അവരുടെ കുടുംബം അല്ലടാ, വേറൊരാളെയാ. സാറ് പറഞ്ഞാ മതി, അവൻ ഞാൻ ഇല്ലാതാക്കാം എന്ന് പറയാണ്. അങ്ങനെ മനോഹറിന്റെ മുഖമാട്ടോ രാഹുലിന്റെ ഉള്ളിലുള്ളത്. ശേഷം ആ ഗുണ്ട പറയണ്ട, സാർ ഒന്നും കൊണ്ട് പേടിക്കണ്ട, എന്തിലൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് സാക്ഷി പറയാനുണ്ട്, എന്റെ ചങ്ക് സുഹൃത്തുക്കൾ പുറത്തുണ്ട്, ഞാൻ കൊലക്കയറി കയറേണ്ടി വന്നാലും ചിലപ്പോ അവര് കയറും, ആ അത്രയ്ക്ക് ആത്മബന്ധം ഞങ്ങൾ തമ്മില്. അതുകൊണ്ട് സാർ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഇതെന്തായാലും നാളെ നടന്നിരിക്കും, സാറിന് ഇത് ഞാൻ തരുന്ന ഉറപ്പാണ്, എങ്കിലേ ഞാൻ നിനക്ക് വിചാരിച്ചതിനേക്കാളും കൂടുതൽ തുക അങ്ങോട്ട് തരും എന്ന് രാഹുൽ പറയാണ്. ആ ഗുണ്ടക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവര് മദ്യപിച്ചുകൊണ്ട് ഇരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന മനോഹറിനെയാണ്. മനോഹർ അങ്ങനെ നല്ല ഉറ സരയു നല്ല ഉറക്കമായിട്ട് മനോഹറിനെ കെട്ടിപ്പിടിച്ചിട്ട് കിടന്ന് ഉറങ്ങണത്. മനോഹർ ഇങ്ങനെ നോക്കുമ്പോഴേക്കും സരയു നല്ല ഉറക്കാണ്. ഹാവു, അവൾ ഉറങ്ങി, സമാധാനായി. ഉറങ്ങിക്കഴിഞ്ഞാൽ വെടി വെച്ചാലും എഴുന്നേക്കില്ല, അമ്മ അതൊരു സാധനമാണ് എന്ന് പറഞ്ഞിട്ട് പതുക്കെ സരയുവിന്റെ കൈയെടുത്ത് മനോഹർ മനോഹറിന്റെ ദേഹത്ത് ഇങ്ങനെ എടുത്ത് മാറ്റുവാട്ടോ. ശേഷം ഇനി വന്ദനെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ മനോഹർ ഫോൺ എടുത്തിട്ട് പതുക്കെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോവുകയാണ്, അതായത് ഹാളിലേക്ക് പോവാണ്. ശേഷം വന്ദനെ കോള് ചെയ്യുന്നുണ്ട്. വരുണാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. ആ സമയത്താണ് മനോഹർ കോള് ചെയ്യണത്. ഓഹ്, ആരാണ് ഈ വിളിക്കണത്? അവനായിരിക്കും ആ നരമ്പ് രോഗി എന്ന് പറഞ്ഞിട്ട് ഫോൺ നോക്കുമ്പോഴേക്കും മനോഹർ തന്നെയായിട്ട് വിളിക്കണത്. ഓ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാണ്. ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, ഹായ് മോളു, ദേ നേരത്തെ വീഡിയോ കോൾ വിളിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, ഞാൻ ഈ ആന്റിയുടെ വീട്ടിലാണ്, നമ്മുടെ വിവാഹത്തിന്റെ കാര്യം പെണ്ണ് കാണാൻ വന്ന കാര്യം ഇവിടെ ആർക്കും പറഞ്ഞിട്ടില്ല, മോളൊരു കാര്യം ചെയ്യാവോ, ഇപ്പൊ പെട്ടെന്നൊരു വീഡിയോ കോളിൽ വരാവോ എന്ന് പറയാണ്. വന്ദന ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ശേഷം മനോഹർ ഇങ്ങനെ കാത്തിരിക്കാട്ടോ, വന്ദന വിളിക്കണതും കാത്തിരിക്കാണ്. മനോ വന്ദന വരുൺ അപ്പൊ തന്നെ വന്ദനയുടെ വേഷം എടുത്തിടുവാണ്. അങ്ങനെ പൊട്ടും ചുരിദാറും മുടിയൊക്കെ അഴിച്ചിട്ട് കറക്റ്റ് പെണ്ണുങ്ങളെ പോലെ തന്നെ വീഡിയോ കോൾ വിളിക്കുകയാണ്. അങ്ങനെ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ആ വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട് വന്ദന വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മനോഹർ വേഗം തന്നെ ഫോൺ എടുക്കുക കേട്ടോ. ഹലോ ഹായ് മോളു എന്ന് പറയാണ്. ഹായ് എന്നിങ്ങനെ വന്ദന കൈ കാണിക്കുന്നുണ്ട്. മോള് സോറി കേട്ടോ, നേരത്തെ വിളിച്ചപ്പോഴേ ഞാൻ പറയില്ല, ഞാൻ ആന്റിയുടെ വീട്ടിലാണ്, ഇവർക്കൊന്നും പെണ്ണ് കാണാൻ വന്ന കാര്യമൊന്നും അറിയത്തില്ലെന്നേ. പിന്നെ ആന്റിയുടെ മോളും കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആന്റിയുടെ മോൾക്ക് നിങ്ങൾ ഇഷ്ടമാണോ എന്ന് ആക്ഷൻ വഴി കാണിക്കുകയാണ് നമ്മുടെ വന്ദന. ഏ എന്നെ ആന്റിയുടെ മോൾക്ക് ഇഷ്ടമാണെന്നോ? എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും, എന്നെ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും മോളു? എനിക്ക് ഒരുപാട് ആന്റിമാരും അതിൽ ഒരുപാട് പെമ്പിള്ളേരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്റെ പുറകെ നടക്കുക വിവാഹത്തിന് വേണ്ടി. പക്ഷെ എനിക്ക് അവരെ എന്ത് ഇഷ്ടമല്ല, എനിക്കിഷ്ടം വന്ദന മോളൂനെയാണ്. സത്യം പറയാലോ, മോളിനെ കാണാതെ ഉറങ്ങാൻ പറ്റുന്നില്ല, അതാ ഞാൻ വിളിച്ചത് എന്ന് പറയുമ്പോ വന്ദന വന്ദനയെ ആക്ഷൻ കാണിക്കണ്ട, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. പെട്ടെന്നാണ് പുറകിൽ നമ്മുടെ ഷാരി നിൽക്കണ കേട്ടോ. ഷാരി നിൽക്കണത് മനോഹർ അറിയുന്നേ ഇല്ല. വീഡിയോ കോൾ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. പുറകിലാണ് ഷാരി നിൽക്കണത്. ഷാരി ഇങ്ങനെ ഓ പുതിയ എരനെ പിടിച്ചിട്ടുണ്ടാവൻ എന്ന രീതിയിൽ മനോഹർ തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. അങ്ങനെ മനോഹർ പറയുന്നുണ്ട്, മോളു നമുക്ക് എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം, എന്നിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കണം, ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയെന്ന് പറയുമ്പോ വന്ദനയും ഇങ്ങനെ ആക്ഷൻ വഴി ഞാനും കാണാൻ തുടങ്ങിയെന്ന് പറയാണ്. ഓ എനിക്ക് മോളിനെ കാണാതെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി, എനിക്കും അതെ എന്ന് വന്ദന പറയുമ്പോ അത് എന്താണെന്നറിയോ, നമ്മുടെ രണ്ടിന്റെ ഹൃദയം ഒന്നാണ് മോളു എന്ന് പറയാണ്. പെട്ടെന്ന് വന്ദന ഇങ്ങനെ കാണിക്കേണ്ട ആക്ഷൻ, പുറകിൽ ആരും ഉണ്ടെന്ന് കാണിക്കാണ്. ഏ പുറകിലോ? എന്റെ പുറകിൽ ആരും ഇല്ലല്ലോ. അപ്പുറത്തെ പുറകിൽ ആക്ഷൻ കാണിക്കും. ഇങ്ങോട്ട് നോക്കുമ്പോഴേക്കും മനോഹർ പെട്ടെന്ന് ഷാരിനെ കാണുക കേട്ടോ.
അതോ മോളു, അതാണ് ആന്റി. ഞാൻ പറഞ്ഞില്ലേ ആന്റി. ആ ആന്റി എഴുന്നേറ്റും തോന്നുന്നു. ശരി മോളു, ഞാൻ പിന്നെ വിളിക്കാവേ, bye, good night, take care, sweet dreams ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാട്ടോ. ശേഷം ഷാരി മനോഹരത്തേക്ക് വരുന്നുണ്ട്. പുതിയ ഏരനെ നീ പിടിച്ചല്ലേടാ? അതെ, നിങ്ങളുടെ മോള് പോയാലും എനിക്ക് ജീവിക്കണ്ടേ? എടാ പുതിയ ഏരനെ പിടിച്ചെങ്കിലേ നിനക്ക് അവളുടെ കൂടെ പോയി ജീവിച്ചൂടെ? എന്തിനാണ് എന്റെ മോളെ ഉപദ്രവിക്കണത് എന്ന് പറയുമ്പോ, ദേ നിങ്ങളുടെ ഭർത്താവെ കുറച്ച് പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടിയിട്ട് വേണം എനിക്ക് പോവാനായിട്ട്. എടാ അയാളുടെ കയ്യിൽ ഒന്നും ഇല്ലടാ, ഉള്ളതൊക്കെ വിറ്റും പെറുക്കിയും ജീവിച്ചോണ്ടിരിക്കുക. പിന്നെ എന്റെ മോളെ പറ്റിച്ച് നീ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ടല്ലോ. ദേ അങ്ങനെ നിങ്ങൾ പറയരുത്, നിങ്ങളുടെ മോളെ പറ്റിച്ചിട്ട് ഞാൻ ഒന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പറയാണ്. ആർക്കറിയാ എന്ന് പറയാണ്. അതെ ഇപ്പൊ വന്ദന നിങ്ങളെ കണ്ടിട്ടുണ്ട്, അപ്പൊ എന്റെയും വന്ദനയുടെ വിവാഹം നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരേണ്ടി വരും. എന്തിനാണ് ഈ മഹാപാപമൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണത്? ഞാൻ പറഞ്ഞല്ലോ എന്തായാലും നിങ്ങൾ വിവാഹത്തിന് പങ്കെടുക്കണം എന്ന് പറയണം. എന്റെ ആന്റിയാ നിങ്ങളെന്ന് പറയാണ്. കേട്ടോടി കിളവി. കിളവിയോ? ആരാടാ നിന്റെ കിളവി? ആ നിങ്ങള് ഒരു അമ്മയാണ്, ഒരു അമ്മുമ്മയാണ്, ഒരു മുത്തശ്ശിയാണ്, അപ്പൊ നിങ്ങളെ കിളവി എന്ന് വിളിച്ചാൽ എന്താ കുറ്റം എന്ന് പറയാണ്. പിന്നെ നിങ്ങളുടെ മോളും കൊച്ചുമോളും നല്ല മുകളിൽ കിടക്കുന്നത്. അത് എന്റെ മോളും കൊച്ചുമോളും തന്നെയാടാ. ആ അത് നിങ്ങൾ ഒറ്റയ്ക്ക് വേണമെങ്കിൽ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. എന്റെ മകന്റെ വിവാഹം നടക്കുകയാണെങ്കിൽ നിങ്ങൾ വരണം, ആന്റി ആയിട്ടെ ഞാൻ പരിചയപ്പെടുത്തി പോയില്ലേ എന്നൊക്കെ പറയാണ്. നിങ്ങളുടെ ഭർത്താവ് ഒരു മണ്ടൻ തന്നെ. അന്ന് പെങ്ങള് കൊടുത്തുകൊണ്ട് രണ്ട് ലക്ഷം രൂപ രണ്ട് കോടി രൂപയായിട്ട് വന്നപ്പോ ഞാൻ വിചാരിച്ചു ശരിക്കും അത് സംഭവിച്ച കാര്യം തന്നെയാണെന്ന്. പക്ഷെ ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ പെങ്ങള് പറ്റിച്ചെന്ന്? അയാൾക്കും മനസ്സിലായി കാണുമായിരിക്കും. അവർ രണ്ടു കോടി രൂപ കൊടുത്തു, അവര് തന്നെ ഗുണ്ടകളെ വെച്ച് ആ രണ്ടു കോടി രൂപ വാങ്ങിച്ചു, അല്ലെങ്കിൽ കിരണും കല്യാണി. ആ അതെനിക്കിപ്പോ മനസ്സിലായടാ. എടാ നീ എങ്ങനെയെങ്കിലും എന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് പോവാടാ. ആ ഞാൻ പോവാം, അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്, കിട്ടണത് കിട്ടി മേടിച്ചിട്ട് പോവാനാണ് ഞാൻ ആലോചിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ മുകളിലേക്ക് പോവാട്ടോ. ശേഷം കാണിക്കുന്ന കിരണിനെയും കല്യാണിയാണ്. അവർ രാവിലെ തന്നെ അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വന്നിരിക്കണം. അപ്പൊ പൂജാരി പ്രസാദം കൊടുക്കുന്നുണ്ട്. കല്യാണി അടുത്ത് പറയുന്നുണ്ട്, ഇപ്പൊ ഇവിടെ കാണാറേയില്ലല്ലോ, തിരക്കായി പോയി തിരുമേനി. അത് സാരില്ല, അമ്പലത്തിൽ വന്നില്ലെങ്കിൽ മോളുടെ മനസ്സിൽ എപ്പോഴും ദേവി ഉണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പിന്നെ വിശേഷമൊക്കെ അമ്മ വരുമ്പോ പറയാറുണ്ട്. എല്ലാ മംഗളാശംസകളും നേരുന്നു, ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് കിരണിനെയും കല്യാണിനെ അനുഗ്രഹിച്ച് നമ്മ തിരുമേനി അവിടെ നിന്ന് പോവാട്ടോ. തിരിയുമ്പോ തന്നെ അവിടേക്ക് പ്രകാശം വരുവാണ്. ഓ കിരണേട്ടാ, ആരെ കാണരുതെന്ന് ആഗ്രഹിക്കുന്നോ അവര് തന്നെ മുമ്പിലേക്ക് വന്നല്ലോ എന്ന് പറയുമ്പോ പ്രകാശം വരുന്നുണ്ട്. ആഹാ കിരണും കല്യാണിയോ, ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണോ? ഓഹോ, നിങ്ങൾക്ക് അമ്പലത്തിൽ വരവൊക്കെ ഉണ്ടോ? പിന്നെ അമ്പലത്തിൽ വരാറൊക്കെ ഉണ്ട്. ഞാനേ ശയനപ്രദക്ഷിണം ചെയ്യുമായിരുന്നു, അത് നിങ്ങൾക്ക് വേണ്ടിട്ട്. എവിടെ? ഈ അമ്പലത്തിലോ? ഏയ് ഈ അമ്പലത്തിലല്ല, ശിവന്റെ അമ്പലത്തില്. ശിവന്റെ അമ്പലത്തിൽ ശയനപ്രദക്ഷിണോ? ആ അങ്ങനെ അങ്ങനെ ചെയ്യാൻ ചെയ്തെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൊട്ടിയ പാടൊക്കെ കാണണല്ലോ. അങ്ങനെ പാടൊന്നുമില്ലല്ലോ, അതൊക്കെ മാഞ്ഞു പോയി. അതൊക്കെ പോട്ടെ, ആ നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. അന്ന് ചന്ദ്രസേന മരിച്ചു എന്ന് പറഞ്ഞില്ലേ, ഞാൻ വിഷമത്തോടെയാണ് കാണാൻ വന്നത്. എന്റെ മോനും അതെ, ഞങ്ങളുടെ സ്വഭാവമൊക്കെ ആകെ മാറി. ഓഹോ, ദേ കല്യാണി സ്വഭാവം മാറിയെന്ന്. അതെ, എന്താ കല്യാ സ്വഭാവം മാറില്ലേ കിരണേ? എല്ലാവർക്കും ഒരേ സമയം ഒരേ സ്വഭാവമായിട്ട് ഇരിക്കാൻ പറ്റുമോ? എന്തായാലും ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മറ്റേ പ്രകാശിനെ പ്രാർത്ഥിക്കാട്ടെ. അമ്മേ ഭഗവതി, എന്റെ മോളെ മക്കളെ മരുമക്കളെ ഒക്കെ സുഖമായിട്ട് നോക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അയാൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ കിരണും കല്യാണി അപ്പുറത്തേക്കിനെ നടക്കുവാട്ടോ. പെട്ടെന്ന് കല്യാണി തിരിഞ്ഞു നോക്കുമ്പോ പ്രകാശം ദേഷ്യത്തോട് കൂടി തന്നെ കല്യാണി നോക്കുകയാണ്. കല്യാണി നോക്കുമ്പോ തന്നെ പ്രകാശ് പെട്ടെന്ന് മുഖം ഇങ്ങനെ ചിരിച്ച പോലെ ആക്കുകയാണ്.
കല്യാണി കിരണിനോട് പറയണ്ടേ, കണ്ടില്ലേ കിരണേട്ടാ, നമ്മുടെ നല്ല വർത്താനൊക്കെ പറഞ്ഞിട്ട് അയാൾ പുറകെ തിരിഞ്ഞ് നമ്മൾ ദേഷ്യത്തിൽ നോക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. പക്ഷെ ഇയാളെ കണ്ടപ്പോ ദിവസം പോയല്ലോ കിരണേട്ടാ. ഏ അങ്ങനെയൊന്നും ഇല്ലെന്നേ, നമ്മൾ ഈ ചില ആൾക്കാർ പറയാറില്ലേ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഈ ശവം കാണുന്നതും അതുപോലെ തന്നെ എന്തിനും ഇരട്ട മൈനകളെ കാണുന്നതൊക്കെ നല്ലതാണെന്ന്, അതുപോലെ തന്നെ ഇതുപോലത്തെ ചില ആൾക്കാരെ കാണുന്നത് ചിലപ്പോ നല്ലതായിരിക്കും കല്യാണി, അങ്ങനെ വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കല്യാണിയും കൂട്ടിക്കൊണ്ട് കിരൺ പോകുന്ന ഭാഗത്തോടെ ആട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.